നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയി ദേവി. സുധാമണിയുടെ സാധനയുടെ ഒരു ഘട്ടത്തിൽ എല്ലാറ്റിനോടും വെറുപ്പ് തോന്നിയതാണ്. കഷ്ടപ്പെടുന്നവരെ കണ്ടാൽ അവരുടെ കർമ്മഫലം അനുഭവിക്കട്ടെ എന്ന ചിന്തയായിരുന്നു. എന്നിട്ട് എല്ലാറ്റിൽ നിന്നും വിട്ടകന്ന് ഒളിച്ചിരിക്കാൻ കുഴി കുഴിക്കുമായിരുന്നു. അപ്പോൾ ഉള്ളിൽ നിന്ന് നിർദ്ദേശം കേട്ടു, നീ കഷ്ടപ്പെടുന്നവർക്ക് ശാന്തിയും സമാധാനവും നൽകണം. ഞാൻ സർവവ്യാപിയാണ്, അവരിലൂടെ എന്നെ സേവിക്കൂ. അറിവില്ലായ്മ കൊണ്ട് അവർ തെറ്റു ചെയ്ത് ദുഃഖിക്കുന്നു, അവരെ നേർവഴിക്ക് നയി നയിക്കൂ. അതോടെ രൂപധ്യാനം നിന്നു. പ്രണവമന്ത്രം ഉള്ളിൽ നിന്ന് ഉയരുന്നതായി തോന്നി. അപ്പോൾ ധ്യാനത്തിൽ പല മണ്ഡലങ്ങളുടെയും ദർശനം കിട്ടി. ഈ പ്രപഞ്ചത്തിൽ ആളുകൾ അനുഭവിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും കാണാൻ കഴിഞ്ഞു. അമ്മ പറയുന്നു, ഈശ്വരനും നമ്മളും രണ്ടെന്ന് കാണുമ്പോഴാണ് ദുഃഖമുണ്ടാകുന്നത്. എല്ലാം ഒന്നെന്ന് ബോധിച്ചാൽ പിന്നെ ദുഃഖമില്ല. ഈശ്വര ചിന്ത ചെയ്യുന്ന സമയമൊക്കെ ലാഭം, അല്ലാത്ത കാലമൊക്കെ നഷ്ടം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അവസ്ഥയിലെത്തുകയും കഷ്ടപ്പെടുന്നവരെ ഉദ്ധരിക്കാനുള്ള ആന്തര നിർദ്ദേശം ലഭിക്കുകയും ചെയ്ത ശേഷമാണ് അമ്മയുടെ ദേവീഭാവം ആരംഭിച്ചത്. താനും ദേവിയും ഒന്ന് എന്ന ആന്തരിക അനുഭവത്തിൻ്റെ ബഹിർപ്രകാശനമാണ് അമ്മയുടെ ദേവീഭാവം. ദേവീഭാവം വന്നു കഴിഞ്ഞപ്പോൾ അമ്മയുടെ സ്വഭാവത്തിൽ ചില വ്യതിയാനങ്ങൾ ഉണ്ടായി. കൃഷ്ണസാധനയുടെ കാലത്ത് അമ്മ പൊതുവെ സൗമ്യ പ്രകൃതിയായിരുന്നു. കൃഷ്ണഭാവം കഴിഞ്ഞാൽ അധിക നേരവും എവിടെയെങ്കിലും മിണ്ടാതെ കുത്തിയിരിക്കുമായിരുന്നു. എന്നാൽ ദേവീഭാവം വന്നപ്പോൾ അമ്മയിൽ തൻ്റേടം പ്രകടമായി. മുമ്പ് ആങ്ങളെയും മാതാപിതാക്കളും എതിർത്താൽ അനങ്ങുകയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ മുഖത്ത് ഒരു പ്രത്യേക ഗൗരവഭാവം വന്നു. താൻ ആർക്കും വഴങ്ങുന്നവളല്ല എന്ന തൻ്റേടം പ്രകടമായി തുടങ്ങി. വീട്ടുകാരോടുള്ള ഭയം മാറ്റിവെച്ചിട്ട് ഭക്തജനങ്ങളുമായി കൂടുതൽ സംസാരിക്കാൻ തുടങ്ങി. കൂടുതൽ സജീവമായി ആതുര ശുശ്രൂഷയിൽ പ്രവേശിക്കുന്നതിൻ്റെ തുടക്കമായിരുന്നു ഇത്. കൃഷ്ണഭാവവും ദേവീഭാവവും മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ഭിന്നമായി തോന്നിയെങ്കിലും അമ്മ സമദർശിയായിരുന്നു. ഇതേപ്പറ്റി അമ്മ ഒരിക്കൽ പറഞ്ഞു, കൃഷ്ണഭാവവും ദേവീഭാവവും ഭാവത്തിൽ ഒന്നു തന്നെ, വേഷത്തിലേ വ്യത്യാസമുള്ളൂ. ആത്മാവെല്ലാം ഒന്നല്ലേ. സാധകൻ ആദ്യം ഏതെങ്കിലും ഒരു രൂപത്തിൽ മനസ്സിനെ നിർത്തേണ്ടതാണ്. എന്നാൽ വിവിധ രൂപങ്ങൾ തമ്മിൽ വ്യത്യാസമില്ല എന്ന് അറിഞ്ഞിരിക്കണം. വേഷം പലത്, സത്ത് ഒന്ന്. കൃഷ്ണനിൽ മനസ്സ് നിൽക്കണമെങ്കിൽ പറയണം, കൃഷ്ണ, ഇപ്പോൾ അങ്ങു തന്നെ ബന്ധുവായി നിൽക്കണം. എനിക്കിപ്പോൾ വേറെ ആരെയും കൊണ്ടുവന്നു തരണ്ട.
കൂടെ കൂടെ രൂപം മാറരുത്, ഒന്നിനെ മുറുകെ പിടിക്കുക, അപ്പോൾ മനസ്സിലാകും എല്ലാം ഒന്നാണെന്ന്. ഒരേ തത്വത്തിൻ്റെ വിവിധ ആവിഷ്കരണങ്ങളാണ് മൂർത്തിഭേദങ്ങൾ എന്ന് അമ്മ വെളിപ്പെടുത്തി. അത് അനുഷ്ഠാനത്തിലൂടെ കാണിക്കുന്നതിനു വേണ്ടി പല സാധനാമാർഗങ്ങളിലൂടെയും അമ്മ പിന്നീട് സഞ്ചരിക്കുകയുണ്ടായി. ഇതേപ്പറ്റി പല അവസരങ്ങളിലായി പല കാര്യങ്ങളും അമ്മ വിവരിച്ചിട്ടുണ്ട്. അമ്മ പറയുന്നു, പണ്ട് ഞാൻ ദേവിയെ ധ്യാനിച്ചിരുന്നപ്പോൾ ഒരു ദിവസം എൻ്റെ വായിൽ നിന്ന് ദംഷ്ട്രകൾ ഇറങ്ങി ഇറങ്ങി വരുന്നതായി തോന്നി. ഭയങ്കരമായ ഒരു ശബ്ദം കേട്ടു. ഉം എന്നൊരു മൂളൽ, ദംഷ്ട്രമുള്ള മുഖം, കരിനീല കളറ്. ദേവി എന്നെ കൊല്ലാൻ വരികയാണോ എന്ന് ഭയന്ന് ഓടാൻ ഭാവിച്ചു. അവസാനം കണ്ടു ഞാൻ തന്നെയാണ് ദേവി എന്ന്. മൂളുന്നതും ഞാൻ തന്നെ. ദേവിയുടെ മുക്കുകുത്തി ഞാൻ ഇട്ടിരിക്കുന്നു, മൂക്കുകുത്തി ഞാൻ ഇട്ടിരിക്കുന്നു. ദേവിയുടെ കിരീടം ഞാൻ വെച്ചിരിക്കുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ചിന്തിക്കാൻ തുടങ്ങി, എന്തൊക്കെയാണിത്? ഞാൻ എങ്ങനെ ദേവിയാകും? ഞാൻ ധ്യാനിക്കാതിരിക്കാൻ ദേവി വേല വയ്ക്കുകയാണ്. അമ്മയെ ധ്യാനിച്ചാൽ ഞാൻ അമ്മയായി മാറും. എങ്കിൽ അതു വേണ്ട, ഞാൻ ശിവനെ ധ്യാനിക്കാം. അങ്ങനെ ശിവധ്യാനം തുടങ്ങി. ശിവനെ ചിന്തിച്ചപ്പോൾ തന്നെ താൻ ശിവനായി മാറിയിരിക്കുന്നു. മുടിയും ജടയും പാമ്പുമെല്ലാം അതേപടി എനിക്ക്. ശിവനും എന്നെ പരീക്ഷിക്കുകയാണെന്ന് തോന്നി. എന്നാൽ ശിവൻ വേണ്ട, ഗണപതിയെ ധ്യാനിക്കാമെന്ന് നിശ്ചയിച്ചു. ചിന്തിച്ചപ്പോൾ തന്നെ ഗണപതിയായിരിക്കുന്നു. എൻ്റെ മുഖത്ത് ഒറ്റക്കൊമ്പ്, തുമ്പിക്കൈ എല്ലാമുണ്ട്. ഏതു ദേവീ ദേവനെ ചിന്തിച്ചാലും അതു ഞാൻ തന്നെ എന്നായി. രാമകൃഷ്ണദേവനെ വിളിക്കാമെന്ന് വെച്ചു. അപ്പോഴുമുണ്ട് ഞാൻ രാമകൃഷ്ണദേവനായിരിക്കുന്നു. പുരുഷമുഖം, തലയിൽ മുടി വളരെ കുറവ്. ഉള്ളിൽ നിന്ന് രാമകൃഷ്ണദേവൻ പറയുന്നത് കേട്ടു, നിന്നിൽ നിന്ന് ഞാൻ ഭിന്നനല്ല, ഞാൻ നിന്നിൽ പണ്ടേ ലയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെന്തിന് എന്നെ വിളിക്കുന്നു? ഈ അവസ്ഥയിൽ പിന്നെ അമ്മയ്ക്ക് ധ്യാനിക്കാൻ വയ്യാതായി. അമ്മ വേറെ ആരെ ധ്യാനിക്കാനാണ്? എല്ലാം എല്ലാം താൻ തന്നെ എന്ന ഭാവത്തിൽ ഉറച്ചു കഴിഞ്ഞു. എന്നാൽ പിൽക്കാലത്തും അമ്മ ധ്യാനിക്കാനിരിക്കുന്നത് തുടർന്നു. അത് മറ്റുള്ളവർക്ക് മാതൃക കാണിക്കാനാണെന്ന് ഊഹിക്കേണ്ടിയിരിക്കുന്നു. അത്തരം സന്ദർഭങ്ങളിൽ അമ്മ ലോകമെങ്ങുമുള്ള തൻ്റെ മക്കളിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടും. അവർക്ക് മംഗളം വരുത്തുന്നതിനു വേണ്ടി അമ്മ അവരെ ചിന്തിച്ചിരിക്കും. ഒരിക്കൽ നാരദൻ ദ്വാരകയിൽ ചെന്നപ്പോൾ കൃഷ്ണൻ ധ്യാനിച്ചിരിക്കുന്നത് കണ്ട് ചോദിച്ചു, ഭഗവാനെ, അവിടുന്ന് ആരെയാണ് ധ്യാനിക്കുന്നത്? അതിനു ഭക്തവത്സലനായ കൃഷ്ണൻ പറയും, ഞാൻ എൻ്റെ ഭക്തന്മാരെ ധ്യാനിക്കുകയാണ്. അമ്മയുടെ ധ്യാനം കാണുമ്പോൾ ഭാഗവതത്തിലെ മേൽപ്പറഞ്ഞ സന്ദർഭം ഓർത്തുപോകും. സാധനയുടെ അവസാന ഘട്ടത്തിൽ അമ്മ സ്ഥിരമായി ജഗൻ മാതൃഭാവം അവലംബിച്ചു.
അമ്മയുടെ സ്ത്രീരൂപത്തിന് ചേർന്ന ഭാവം അതാണ്. മറ്റൊരു കാരണവും അമ്മ പറയുന്നുണ്ട്. കൃഷ്ണൻ ചിരിച്ചു മയക്കുകയേ ഉള്ളൂ. എളുപ്പം ആർക്കും ഒന്നും കൊടുക്കുകയില്ല. ആരെയെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവനെ തെണ്ടിയാക്കും. എന്നാൽ ദേവിക്ക് മാതൃഭാവമാകയാൽ വേഗം മനസ്സലിയും. ലോകർക്ക് വേഗം വല്ല ഗുണവും ചെയ്യണമെങ്കിൽ ദേവീഭാവം തന്നെ വേണം. അതുകൊണ്ടെന്താ, ചില സന്യാസാശ്രമങ്ങളിൽ മന്ത്രദീക്ഷ കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു ലളിത സഹസ്രനാമം കൂടി വെച്ചു കൊടുക്കും. നിത്യപാരായണം ചെയ്യാൻ പറഞ്ഞു കൊടുക്കും. അമ്മ ചിരിച്ചിട്ട് പറയുകയാ, കാര്യമെന്തെന്നോ, പട്ടിണി കിടക്കാതിരിക്കണമെങ്കിൽ ദേവിയെ സന്തോഷിപ്പിക്കണം. ഹരി ഓം നമഃ ശിവായ.